അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചത് ഇത് ഒരു ഓഫീസാണ്, ഇതൊരു മൊബൈൽ ആണ്, ഇതൊരു പേനയാണ്. എന്താ പറഞ്ഞിരുന്നത്? ഹാദാ ഗലം. അറബി ഭാഷയുടെ സിമ്പിൾനെസ് നിങ്ങൾ മനസ്സിലാക്കിയാൽ ഇംഗ്ലീഷിന്റെ പകുതി വാക്കുകളെ അറബിക്ക് ആവശ്യമുള്ളൂ, മലയാളത്തിന്റെയും ഹിന്ദിയുടെയും പകുതി വാക്കുകളെ അറബിക്ക് ആവശ്യമുള്ളൂ. ഇത് ഒരു പേനയാണ്. ഇപ്പം ഞാൻ എൻ്റെ പേനയെക്കുറിച്ച് പറയാണ്, ഇത് ഒരു പേനയാണ്. ഇങ്ങനെ പറയാം, ഹാദാ ഗലം. ഇപ്പം നിങ്ങൾക്ക് നോക്ക്, നിങ്ങൾ ഹാദാ ഗലം എന്നേ പറയുള്ളൂ. അതേ സ്ഥാനത്ത് ഇംഗ്ലീഷ് പറയാം this is A pen. നാലെണ്ണം കിട്ടിയില്ലേ? This is a pen. എന്നാൽ ഹിന്ദിയിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഏ ഏക്ക് കലം ഹേ, അതല്ലേ? മലയാളത്തിൽ അങ്ങനെ തന്നെ ഹാദാ, മലയാള ഇത് ഒരു പേനയാകുന്നു. അറബി രണ്ടെണ്ണേ ഉള്ളൂ, ഹാദാ ഗലം, ഹാദാ ഗലം, ഇത്രയേ ഉള്ളൂ, ഇത്ര സിമ്പിളാണ്. അപ്പം അതുകൊണ്ട് ഇനി ഇത് എൻ്റെ പേനയാണ്, ഹാദാ ഗലമീ, അത്രയേ ഉള്ളൂ. അപ്പൊ അന എന്ന് പറഞ്ഞാൽ ഞാനാണ്, നമ്മൾ പഠിച്ചു. അപ്പൊ ഹാദാ ഗലം അന പറയൂല, ഹാദാ ഗലമീ, ഹാദാ ഗലമീ. ബൈത്ത് നമ്മൾ പഠിച്ചു, വീട്, എൻ്റെ വീടാണ് ഹാദാ ബൈത്തി, ഹാദാ ബൈത്തി. അപ്പൊ ഇങ്ങനെയാണ് പറയുള്ളൂ. നമ്മൾ എന്താ പഠിച്ചിരുന്ന അതേപോലെ നിങ്ങൾ നോക്കുക. അതിൻ്റെ രണ്ടാമത്തെ ഒരു പാർട്ടുണ്ട്, വിശദീകരിക്കാൻ നമുക്ക് പിന്നീടാക്കാം. ഹഗ് എന്ന് പറഞ്ഞാൽ ഹഗ്ഗൻ എൻ്റേത് എന്നാണ്. അപ്പൊ ഹഗ്ഗി എൻ്റേത് എന്നാണ്. ഏതൊരു വസ്തുവിലേക്കും ഈ എന്ന് വന്നാൽ അപ്പം എന്താകും? അത് എൻ്റെ എന്നർത്ഥം വരും. അതായത് അന എന്നാൽ ഞാനാണ്, അപ്പൊ എൻ്റേത് എന്നുള്ളതിന് ഈ ആവും. അപ്പൊ എങ്ങനെ പറയും? എങ്ങനെ പറയും? ഗലമീ എൻ്റെ പെന്ന, ബൈത്തി. ഇനി ഹഗ്ഗ് ചേർത്ത സെപ്പറേറ്റ് ആവും. ഓക്കെ, ആദാ ബൈത്ത് ഹഗ്ഗി, ഇത് എൻ്റെ വീടാണ്. ഓക്കെ, ഇത് എൻ്റെ ഓഫീസാണ്. അങ്ങനെ പറയും ഹാദാ മക്തബ് ഹഗ്ഗി, ഇത് എൻ്റെ ഓഫീസാണ്. ഹാദാ മക്തബ് ഹഗ്ഗി, ഇത് എൻ്റെ ഓഫീസാണ്. ഓക്കെ, എൻ്റെ ഓഫീസ് ചെറുതാണ്, എങ്ങനെ പറയണം? ഇതൊക്കെ നിങ്ങൾ പറയാൻ പഠിച്ചു കഴിഞ്ഞു. എൻ്റെ വീട് ചെറുതാണ്, ബൈത്തി സഗീർ, അങ്ങനെ മതി. ബൈത്ത് അന സഗീർ അല്ല, ബൈത്തി സഗീർ. എങ്ങനെ പറയാം? ബൈത്തി സഗീർ അല്ലെങ്കിൽ ബൈത്ത് ഹഗ്ഗി സഗീർ, എൻ്റെ വീട് ചെറുതാണ്. കണ്ടങ്ങൾ ബൈത്ത് ഹഗ്ഗി സഗീർ. ഓക്കെ, എൻ്റെ വണ്ടി എങ്ങനെ പറയാം? സയ്യാറത്തി, എൻ്റെ വണ്ടി. അവിടെ സയ്യാറ ഹഗ്ഗി എന്നും പറയാം. സയ്യാറ ഹഗ്ഗി ജദീദ, സയ്യാറ ഹഗ്ഗി ജദീദ എന്ന് പറയാം. ഓക്കെ.